ബഹുജനങ്ങൾക്ക് പോലീസിൽ പരാതി കൊടുക്കുന്നതിന് ക്യു ആർ കോഡ് സംവിധാനം ഉപയുക്തമാക്കുമെന്നും ചാർജ് ഷീറ്റ് ഓൺലൈനായി സമർപ്പിക്കുന്നതും ഉൾപ്പെടെ വിവരസാങ്കേതികവിദ്യയിലെ നൂതന ആശയങ്ങൾ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. Mundakkayam പോലീസ് സ്റ്റേഷന് ആധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ.
വളർന്നു വരുന്ന തലമുറ സാ സാധാരണഗതിയിലുള്ള മൂല്യങ്ങളിൽ അടിയുറച്ചുകൊണ്ട് വളർന്നു വരാൻ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ വേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലടക്കം എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട മൂല്യങ്ങൾ കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ടോ? കേവലം പോലീസിൻ്റെ മാത്രം ചുമതലയുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന നിലക്ക് സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമായുള്ള ചർച്ചക്കും ആശയവിനിമയത്തിനും അതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നതിനും പോലീസ് തന്നെ മുൻകൈ എടുക്കുന്നത് നന്നാകും എന്നുകൂടിയാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
രണ്ട് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയുടെ ബഹുനില മന്ദിരമാണ് Mundakkayam പോലീസ് സ്റ്റേഷനായി നിർമ്മിക്കുന്നത്. മൂന്ന് നിലകളിലായി ആകെ ഏഴായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലോ ആൻഡ് ഓർഡർ വിഭാഗവും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളും ട്രാൻസ്ജെൻഡർ ലോക്കപ്പ് ഉൾപ്പെടെ മൂന്ന് ലോക്കപ്പുകളും visitors room, parking area, visitors toilet, അംഗപരിമിതർക്കു വേണ്ടിയുള്ള ടോയ്ലറ്റ്, ആംസ് റൂം മുതലായവയാണ് ഉള്ളത്. ഒന്നാമത്തെ നിലയിൽ ക്രൈം സെക്ഷൻ വിഭാഗം പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം നിലയിൽ ജനമൈത്രി ഹാൾ, റിക്രിയേഷൻ റൂം, പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള വിശ്രമമുറികൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗവൺമെൻറ് ഏജൻസിയായ കേരള പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു.
വലിയ രൂപത്തിലുള്ള സ്തുത്യർഹമായ സേവനമായിരുന്നു കൂട്ടിക്കൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് മുണ്ടക്കയത്തെ പോലീസ്, അതുപോലെ കാഞ്ഞിരപ്പള്ളി സബ് ഡിവിഷനിലെ ജില്ലയിലെ പോലീസെല്ലാം അന്ന് യഥാർത്ഥത്തിൽ നിർവഹിച്ചത്. ഇതേപോലെ തന്നെ നമ്മുടെ ജില്ലയിലുണ്ടായ വിവിധ സന്ദർഭങ്ങളിലുള്ള പല രൂപത്തിലുള്ള ദുരന്തമുഖങ്ങൾ, അതിലെല്ലാം സാധാരണഗതിയിൽ മിക്കവാറും ദുരന്തമുഖങ്ങൾ ഞാൻ പോയിട്ടുള്ളൊരു എളിയ പൊതുപ്രവർത്തകൻ എന്ന രൂപത്തിൽ നമ്മുടെ പുല്ലുമേട് ദുരന്തമുണ്ടായപ്പോൾ, സ്റ്റാമ്പേഡ് ഉണ്ടായപ്പോൾ ശബരിമല, അതേപോലെ തന്നെ ഈ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ കുമരകം ബോട്ട് അപകടമുണ്ടായപ്പോൾ, നമ്മുടെ കൈങ്കൊമ്പ് ബസ് ദുരന്തമുണ്ടായപ്പോൾ, ചങ്ങനാശ്ശേരി ടിപ്പർ അപകടമുണ്ടായപ്പോൾ, കടുവാപ്പാറ ബസ് അപകടമുണ്ടായപ്പോൾ, ഇങ്ങനത്തെ ഘട്ടങ്ങളിലെല്ലാം പോലീസിൻ്റെ സേവനം എത്ര മികച്ചതാണെന്ന് കൃത്യമായി അതെല്ലാം നേർസാക്ഷിയായി നിന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ.
അതുപോലെ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ എല്ലാവരും പുരയ്ക്കകത്ത് കയറി ഏറ്റവും വിഷമത്തോടു കൂടി കതകടച്ചിരുന്ന് ലോക്ക്ഡൗൺ പീരീഡിൽ ടൈം പാസിൽ കഴിയുന്ന ഘട്ടത്തിൽ നമ്മുടെ പോലീസ് സേന മുഴുവൻ തെരുവിലായിരുന്നു. എത്ര കണ്ട് വെയിൽ കൊണ്ടും മഴ നനഞ്ഞും ആ കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധിയെ മറിച്ച് മുറിച്ചു കടക്കാൻ എത്രയോ വലിയ സേവനമാണ് ഈ സമൂഹത്തിന് പോലീസ് നൽകിയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടി വരാം.
Sebastian Kulathunkal M L A മുഖ്യപ്രഭാഷണം നടത്തി. ആന്റോ ആന്റണി എം പി വിശിഷ്ട അതിഥിയായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Sahib I P S, A D G P Manoj Abraham I P S, South Zone I G Shyam Sundar I P S, Ernakulam range D I G Satheesh Bino I P S തുടങ്ങിയവർ ഓൺലൈനിലും ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് I P S, DYSP M Anilkumar തുടങ്ങിയ ഉദ്യോഗസ്ഥർ നേരിട്ടും ചടങ്ങിൽ പങ്കെടുത്തു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Mundakkayam.
City Tile Palace, Kanjirappally, Mundakkayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.